എന്തെങ്കിലും പുതിയ വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ.
ആ,
ഷോയുടെ ആവശ്യമായിട്ടൊക്കെ അങ്ങനെയൊക്കെ പോകുന്നു, ഷോ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു.
പോകുന്നുണ്ട്. ആ, ഈ മെന്റലിസ്റ്റ് എന്ന് പറയുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവാൻ പറ്റുമോ അയാളുടെ മനസ്സിലെന്തായിരിക്കണേന്നൊക്കെ?
ഏയ് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ചുമ്മാ എന്താ പറയണ ആൾക്കാർക്കുണ്ടായൊരു തെറ്റിദ്ധാരണ, അങ്ങനെയൊന്നുമില്ല.
ആ
മേ ബി കുറച്ചൊക്കെ സംസാരിച്ചാൽ കുറേയൊക്കെ മനസ്സിലാവും, ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ മെയിനായിട്ട് വരുന്നത്.
ആ ആ ആ ആ ഒബ്സർവേഷനാണ് മെയിനായിട്ട് ഇതിന് വേണ്ട വേണ്ടത്.
അതെ അതെ അതെ
ട്രിക്സാണോ അതോ പഠിക്കാനുള്ള ഇതാണോ കാര്യം?
എല്ലാവർക്കും പഠിക്കാനൊക്കെ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ആ,
പക്ഷെ നമ്മൾ അതിനുവേണ്ടി എത്രത്തോളം എഫേർട്ട് ഇടും, അതിലെത്രത്തോളം നമ്മൾ ഫോക്കസ് ചെയ്തില്ല അതിന് വേണ്ടി നിൽക്കും, അതിനനുസരിച്ചിട്ട് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് ഉണ്ടാവും. അങ്ങനെയാണ്.
അതൊരു പാഷൻ ആണ് ആയിരിക്കണം.
പാഷനാണ് മെയിനായിട്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊരു പാഷനാണ്, ഇപ്പോൾ ഒരു പ്രൊഫഷൻ കൂടിയാണ്.
എങ്ങനെയാണ് ഇതിലേക്ക് വ- വന്നു കഴിഞ്ഞപ്പോൾ അതിനൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അത് പഠിക്കാൻ പ- പ- പാടാണോന്നൊക്കെ തോ ആ,
ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു, സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. എസ്പെഷ്യലി നമുക്ക് ഇനിഷ്യലി ഷോസ് കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ അത്യാവശ്യം സോഷ്യൽ മീഡിയ വഴിയും അല്ല അങ്ങനെയൊക്കെ ഒരു വന്നതിന് ശേഷമാണ് കുറച്ചുകൂടെ ഷോസും കാര്യങ്ങളൊക്കെ വരാനായിട്ട് തുടങ്ങി.
ഇപ്പോൾ നമ്മൾ സമൂഹത്തിൽ, ഇപ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് എനിക്കൊരു മെന്റലിസ്റ്റ് ആവണം എന്ന് പറയുന്ന ഒരു ആളുകൾക്കുള്ള ഒരു ഇൻസ്പിറേഷനായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ ഇതിലേക്ക് വരുന്ന ആളുകൾ? കാരണം വീട്ടിൽ മെന്റലിസ്റ്റ് ആവാൻ പോകണോ എന്ന് ചോദിക്കുമ്പോൾ, നീ മെന്റലിസ്റ്റ് ആവാൻ പോകണോ എന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു പുച്ഛമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ വീട്ടിൽ നിന്നത് ഒരു ജോലി, കൈത്തൊഴിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ടാവും.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ അത് അച്ചീവ്മെൻ്റ് ആയിട്ട് നേടി.
അതെ.
അപ്പോൾ അതിലേക്ക് വരുന്ന ആളുകൾക്ക് എന്തിനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
സി, ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ജെന്യൂനായിട്ട് പാഷനേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫീൽഡിലേക്ക് വരിക. കാരണം സ്ട്രഗിൾസ് ഉണ്ടാവും. നിങ്ങൾക്ക് ബാക്കപ്പ് ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി സ്ട്രഗിൾസ് ഉണ്ടാവും, അത് ഫേസ് ചെയ്യാൻ റെഡി ആയിട്ട് വരിക. ബട്ട് നിങ്ങൾക്ക് ടാലൻറ്റഡ് ആണ്, നിങ്ങൾക്ക് ഇത് പറ്റുമെന്ന് സ്വയം വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് ഫീൽഡ് പോലെ തന്നെ ഇവിടെയും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടുവരാനായിട്ട് പറ്റും. സോ ഇഷ്ടത്തോടു കൂടി വരിക. ഓക്കെ, അത്രേ ഉള്ളൂ.
എത്ര നാളത്തെ കഷ്ടപ്പാട് അല്ലെങ്കിൽ എത്ര നാളത്തെ സ്ട്രഗിളിങ് ഉണ്ടാവുമായിരിക്കാം ഇതിലേക്ക്? അത് നമ്മൾ എത്രത്തോളം ആത്മാർത്ഥത അല്ലേ?
ഓരോ ആൾക്കാരും ഇടുന്ന എഫേർട്ട് അനുസരിച്ചിരിക്കും. ഞാനൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ടെൻ ഇയേഴ്സ് ആവുന്നുണ്ട്. അപ്പോൾ ഡിപ്പെൻഡ്സ്, ഓരോ ആൾക്കാർക്കും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. Anyway, thank you so much.
Base magic ആണ്.
Base magic ആണ് എക്സാക്ട്ലി. ഇതൊരു മാജിക്കിൻ്റെ ഒരു എക്സ്റ്റൻഡ് ഫോമാണ് മെന്റലിസം എന്ന് പറയാം.
ഇപ്പൊ ഇതിന്റെ കോഴ്സ് ഇവിടെ കുറവാണോ? നമ്മുടെ കേരളത്തിൽ കുറവാണോ?
സി, കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറയട്ടെ, ഒന്നാമത്തെ കാര്യം കേരളത്തിൽ തന്നെ മെന്റലിസം പെർഫോം ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര എന്ന് വെച്ചാൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര കുറവാണ്. അങ്ങനെയുള്ള ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു കോഴ്സായിട്ടൊന്നും പ്രൊവൈഡ് ചെയ്യുന്നു അങ്ങനെയൊന്നുമില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുമിളകൾ പോലെ അവിടെ ഇവിടെയൊക്കെ കോഴ്സ് എന്ന് പറഞ്ഞിട്ട് കുറേ ഉടായിപ്പൊക്കെ ഉണ്ട്.
ആ ഉം.
ഓക്കെ, നിങ്ങൾക്ക് ജസ്റ്റ് ട്രിക്സ് ഒക്കെ പഠിച്ച് വന്നാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം.
ആ,
അതല്ല, കുറച്ചുകൂടി നിങ്ങൾക്ക് പാഷനേറ്റ് ആയിട്ട് ഇതിലൊരു പ്രൊഫഷനൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ആധികാരികമായിട്ട് നിങ്ങളത് പഠിക്കേണ്ടി വരും. ഇപ്പം ഒരു കോഴ്സിനെ പറ്റി നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ട് നിങ്ങളുടേതായിട്ടുള്ള റിസർച്ച് കാര്യങ്ങൾ കൊടുത്ത് പഠിക്കേണ്ടി വരും.
Okay.
So anyway, thank you so much. <laughs>